നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
തലശ്ശേരി ജില്ലാ കോടതി സമുച്ചയം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. മലബാർ ക്യാൻസർ സെന്ററിലെ ട്രീറ്റ്മെന്റ് ആൻഡ് അക്കാദമിക് ബ്ലോക്ക് നാടിനു സമർപ്പിച്ചു. പുഷ്പോത്സവം തിങ്കളാഴ്ച സമാപിക്കും. റിപ്പബ്ലിക് ദിനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി സല്യൂട്ട് സ്വീകരിക്കും.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
എത്രയും വേഗം നീതി ഉറപ്പാക്കുന്നതും സാധാരണക്കാരന് നീതി ലഭ്യമാക്കുന്നതുമായ ഇടങ്ങളായി ജുഡീഷ്യൽ സ്ഥാപനങ്ങൾ നിലകൊള്ളുക തന്നെ വേണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. തലശ്ശേരിയിലെ കണ്ണൂർ ജില്ലാ ജുഡീഷ്യൽ ആസ്ഥാനത്ത് പുതിയ കോടതി കെട്ടിട സമുച്ചയം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. അനന്തമായി കേസുകൾ നീണ്ടുപോകുന്നത് സാധാരണ ജനങ്ങൾക്ക് ജുഡീഷ്യറിയിലുള്ള വിശ്വാസം നഷ്ടപ്പെടാൻ കാരണമാകും. അത് ഉണ്ടാകാൻ പാടില്ല. "Justice delayed is justice denied" എന്ന് പലപ്പോഴും പറയാറുണ്ട്. നിർഭാഗ്യവശാൽ ഇന്ത്യ പോലൊരു രാജ്യത്ത് അഞ്ചു കോടിയോളം കേസുകളാണ് കോടതികളിൽ തീർപ്പാക്കാതെ കെട്ടിക്കിടക്കുന്നത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് തന്നെ കേസുകൾ തീർപ്പാക്കാനെടുക്കുന്ന കാലതാമസത്തെക്കുറിച്ച് കുറച്ചുനാൾ മുമ്പ് പരാമർശിച്ചത് നമുക്കറിയാം. പരമോന്നത നീതിപീഠത്തിന്റെ അധ്യക്ഷന്റെ വാക്കുകളെ അതീവ ഗൗരവത്തോടെ കാണാനുള്ള ഉത്തരവാദിത്തം ജനാധിപത്യ സംവിധാനങ്ങളുടെ ഭാഗമായ നമുക്ക് ഓരോരുത്തർക്കുമുണ്ട് എന്ന് മാത്രം ഓർമ്മിപ്പിക്കട്ടെ. കിഫ്ബി ഫണ്ട് വഴി അമ്പത്തിയേഴ് കോടി രൂപ ചെലവിലാണ് ഈ ബഹുനില മന്ദിരം നിർമ്മിച്ചിട്ടുള്ളത്. തലശ്ശേരിയുടെ പൈതൃകത്തിനൊത്ത വിധം നിർമ്മിച്ചിട്ടുള്ള ഈ മന്ദിരം കേവലമായ ഒരു കെട്ടിട സമുച്ചയം മാത്രമല്ല, പുതിയ കാലത്തിനനുസൃതമായി കോടതി നടപടികൾ വേഗത്തിലാക്കുന്നതിനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. ഈ സൗകര്യങ്ങൾ ജുഡീഷ്യറിയുടെ പ്രവർത്തനത്തെ ശക്തിപ്പെടുത്തും എന്ന കാര്യത്തിൽ സംശയമില്ല, മുഖ്യമന്ത്രി പറഞ്ഞു. നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ അധ്യക്ഷനായി. പുതിയ കോടതി സമുച്ചയത്തിലെ പത്ത് കോടതികളുടെ പ്രവർത്തന ഉദ്ഘാടനം മുഖ്യാതിഥിയായ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ ജാംദാർ നിർവഹിച്ചു. Advocate M K Damodaran memorial bar association ഹാളിന്റെയും advocate M K Govindan Nambiar memorial bar association ലൈബ്രറിയുടെയും ഉദ്ഘാടനം ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് എ മുഹമ്മദ് മുഷ്താഖ് നിർവഹിച്ചു. I T training hall ഉദ്ഘാടനം ജസ്റ്റിസ് ടി ആർ രവി നിർവഹിച്ചു. Deputy Director of Prosecution office ഉദ്ഘാടനം പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. ജഡ്ജസ് ലൈബ്രറി ഉദ്ഘാടനം ഹൈക്കോടതി ജഡ്ജി ഡോക്ടർ ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് നിർവഹിച്ചു. കോടതി മ്യൂസിയം ഉദ്ഘാടനം ഹൈക്കോടതി judge justice C P Muhammad Niyas നിർവഹിച്ചു. ഷാഫി പറമ്പിൽ എം പി, ജില്ലാ judge K T Nisar Ahmed, chief judicial magistrate B Karunakaran, Kannur ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ, തലശ്ശേരി നഗരസഭാ അധ്യക്ഷ K M Jamuna Rani teacher, bar association president advocate K A Sajeevan, public prosecution advocate K Ajith Kumar, bar association secretary advocate G P Gopalakrishnan എന്നിവർ സംസാരിച്ചു.
മലബാർ ക്യാൻസർ സെന്ററിലെ ട്രീറ്റ്മെന്റ് ആൻഡ് അക്കാദമിക് ബ്ലോക്ക് മുഖ്യമന്ത്രി നാടിന് സമർപ്പിച്ചു. ക്യാൻസർ ചികിത്സ ഏകോപിപ്പിക്കുന്നതിന് സംസ്ഥാനത്തെ ക്യാൻസർ സെന്ററുകൾ, ജില്ലാ ജനറൽ ആശുപത്രികൾ, താലൂക്ക് ആശുപത്രികൾ എന്നിവയെ ഉൾപ്പെടുത്തി ക്യാൻസർ ഗ്രിഡ് രൂപീകരിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. തലശ്ശേരി മലബാർ ക്യാൻസർ സെന്റർ പി ജി ഇൻസ്റ്റിറ്റ്യൂട്ടായി വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായി കിഫ്ബി ധനസഹായത്തോടെ നിർമ്മിച്ച ട്രീറ്റ്മെന്റ് ആൻഡ് അക്കാദമിക് ബ്ലോക്ക് കെട്ടിട സമുച്ചയം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ക്യാൻസർ പ്രതിരോധിക്കുന്നതിനുള്ള സമഗ്രമായ ഇടപെടലാണ് സർക്കാർ നടത്തുന്നത്. ക്യാൻസർ രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനും രോഗികൾക്ക് കുറഞ്ഞ ചിലവിൽ ചികിത്സകളും മരുന്നുകളും ലഭ്യമാക്കുന്നതിനും ഉതകുന്ന നടപടികളുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ടു പോവുകയാണ്. ക്യാൻസർ മരുന്നുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുന്നത് ലക്ഷ്യമിട്ട് ആരോഗ്യവകുപ്പ് നടപ്പിലാക്കുന്ന Zero Profit and Anti Cancer Drugs പദ്ധതി സംസ്ഥാനത്ത് ആരംഭിച്ചു. അർബുദ ചികിത്സയ്ക്കുള്ള വില കൂടിയ മരുന്നുകൾ ഇടനിലക്കാരില്ലാതെ രോഗികൾക്ക് ലഭ്യമാകും എന്നതാണ് പുതിയ പദ്ധതിയുടെ സവിശേഷത, മുഖ്യമന്ത്രി പറഞ്ഞു. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അധ്യക്ഷയായിരുന്നു. നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ മുഖ്യാതിഥിയായി. ഷാഫി പറമ്പിൽ എം പി മുഖ്യപ്രഭാഷണം നടത്തി. B S N L chief engineer R Satheesh report അവതരിപ്പിച്ചു. തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ ജമുന റാണി ടീച്ചർ, വാർഡ് കൗൺസിലർ പി വസന്ത, തലശ്ശേരി സബ് കളക്ടർ കാർത്തിക് പ്രാണി പാണിഗ്രഹി, M C C P G I O S R director doctor B Satheesan, Department of Engineering and Maintenance P C Reena, Clinical Laboratory Services and Translation Research വകുപ്പ് മേധാവി സംഗീത K Nayanar, K district member secretary doctor P V Unnikrishnan, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ഇന്ത്യ സ്റ്റോറി നാടകയാത്ര ഞായറും തിങ്കളും കണ്ണൂർ ജില്ലയിൽ പര്യടനം നടത്തും. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കലാജാഥ നാടകയാത്ര ഞായറും തിങ്കളും ജില്ലയിൽ പര്യടനം നടത്തും. ഞായറാഴ്ച രാവിലെ ഒമ്പതിന് പട്ടുവം, പതിനൊന്ന് മുപ്പതിന് വൻകുളത്ത് വയൽ, മൂന്ന് മുപ്പതിന് പാവന്നൂർ നവോദയ വായനശാല എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം ആറിന് മുണ്ടേരി എൽ പി സ്കൂളിന് സമീപം സ്വീകരണം നൽകും. രാജ്യത്തിന്റെ വർത്തമാനകാല ചരിത്രം വരച്ചു കാട്ടുന്ന ഒരു മണിക്കൂർ നീളുന്ന നാടകമാണ് കേന്ദ്രങ്ങളിൽ അവതരിപ്പിക്കുന്നത്. ശനിയാഴ്ച കാസർഗോഡ് ജില്ലയിലെ സ്വീകരണത്തിന് ശേഷം മാടായി കുളപ്പുറത്ത് സമാപിച്ചു. മുൻ M L A T V Rajesh, ജില്ലാ പ്രസിഡന്റ് കെ പി പ്രദീപ് കുമാർ, ജില്ലാ സെക്രട്ടറി പി ടി രാജേഷ്, ജാഥ മാനേജർ എ എം ബാലകൃഷ്ണൻ, ലീഡർ ബിന്ദു പീറ്റർ തുടങ്ങിയവർ സംസാരിച്ചു. ഹാൻഡ്ലൂം ഇലക്ട്രോണിക് ജക്കാർഡ് മെഷീൻ ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പാപ്പിനിശ്ശേരി ഖാദി കേന്ദ്രത്തിന് അനുവദിച്ച ഹാൻഡ്ലൂം ഇലക്ട്രോണിക് ജക്കാർഡ് മെഷീന്റെ ഉദ്ഘാടനം ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് വൈസ് ചെയർമാൻ പി ജയരാജൻ നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി അധ്യക്ഷയായി. ജില്ലാ ഖാദി ഗ്രാമ വ്യവസായ പ്രൊജക്ട് ഓഫീസർ ഷോളി ദേവസ്യ പദ്ധതി വിശദീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ യു പി ശോഭ, പാപ്പിനിശ്ശേരി പഞ്ചായത്ത് അംഗം മുബീന, പയ്യന്നൂർ ഖാദി കേന്ദ്രം ഡയറക്ടർ വി ഷിബു, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ടൈനി സുസൻ എന്നിവർ സംസാരിച്ചു. ഖാദി പഴയ ഖാദിയല്ല എന്ന മുദ്രാവാക്യമുയർത്തി ഖാദി മേഖലയെ നവീകരിച്ച് സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായാണ് ഇലക്ട്രോണിക്സ് ജക്കാർഡിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനമായ വീവേഴ്സ് സർവീസ് സെന്ററിന്റെ മാർഗനിർദ്ദേശത്തെ തുടർന്ന് ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ചാണ് നാനൂറ്റി എൺപത് ഹൂക്സ് കപ്പാസിറ്റിയുള്ള രണ്ട് ഇലക്ട്രോണിക്സ് ജക്കാർഡ് സ്ഥാപിച്ചത്. ഒരു തറിയിൽ സിൽക്ക് സാരിയും രണ്ടാമത്തെ തറിയിൽ കോട്ടൺ സാരിയും നിർമ്മിക്കുന്നതിന് പരിശീലനം പൂർത്തിയായി വരികയാണ്. കൈത്തറിയിൽ ഇലക്ട്രോണിക്സ് ജക്കാർഡ് നിലവിലുണ്ടെങ്കിലും ഖാദി മേഖലയിൽ കേരളത്തിൽ തന്നെ ആദ്യമായാണ് ഇലക്ട്രോണിക്സ് ജക്കാർഡ് പ്രവർത്തിക്കുന്നത്. ഗ്രാഫ് പേപ്പറിൽ ഡിസൈൻ വരച്ച് കാർഡ് കട്ട് ചെയ്ത് തറികളിൽ സ്ഥാപിച്ചാണ് സാധാരണ ജക്കാർഡ് പ്രവർത്തിപ്പിക്കുന്നതെങ്കിൽ കമ്പ്യൂട്ടറിന്റെ സഹായത്തോടെ സോഫ്റ്റ്വെയറിൽ ഡിസൈൻ തയ്യാറാക്കിയാണ് ഇലക്ട്രോണിക്സ് ജക്കാർഡ് പ്രവർത്തിക്കുന്നത്. ഇത് കാലാനുസൃതമായ ഡിസൈനുകൾ എളുപ്പത്തിൽ തയ്യാറാക്കുന്നതിന് സാധ്യമാക്കും. ഇലക്ട്രോണിക്സ് ജക്കാർഡ് സംവിധാനങ്ങൾ സംയോജിപ്പിച്ച് ഖാദി നെയ്ത്ത് നവീകരിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. റിപ്പബ്ലിക് ദിനത്തിൽ കൂടുതൽ ഹരിത പ്രഖ്യാപനങ്ങൾ നടത്തും. ശുചിത്വ കേരളം സുസ്ഥിര കേരളം ലക്ഷ്യമിട്ട് സംസ്ഥാനമൊട്ടാകെ സംഘടിപ്പിക്കുന്ന മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായുള്ള നാലാം ഘട്ട ഹരിത പ്രഖ്യാപനങ്ങൾ ജനുവരി ഇരുപത്തിയാറ് മുതൽ നടക്കും. ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിലായി അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയൊന്ന് പ്രഖ്യാപനങ്ങൾ നടക്കും. ഹരിത വിദ്യാലയങ്ങൾ, ഹരിത മാർക്കറ്റുകൾ, ഹരിത കലാലയം തുടങ്ങിയ ജനുവരി മുപ്പത്തൊന്ന് വരെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും കൂടുതൽ ക്യാമ്പയിൻ പ്രവർത്തനങ്ങളും പ്രഖ്യാപനങ്ങളും നടക്കും. തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ തിരഞ്ഞെടുത്ത ഹരിത ടൗണുകൾ, ഹരിത മാർക്കറ്റുകൾ, പൊതുസ്ഥലങ്ങൾ, ടൂറിസം കേന്ദ്രങ്ങൾ, വിദ്യാലയങ്ങൾ, സ്ഥാപനങ്ങൾ, കലാലയങ്ങൾ, അയൽക്കൂട്ടങ്ങൾ തുടങ്ങിയവയാണ് കഴിഞ്ഞ മൂന്ന് ഘട്ടങ്ങളിലായി ഹരിത പദവിയിലേക്ക് എത്തിയത്. ജില്ലാതല പരിപാടിയായി ധർമ്മടം മണ്ഡലത്തിലെ ആദ്യ ഹരിത ടൂറിസം പ്രഖ്യാപനം ചെറുമാവിലായി പാറപ്രം റെഗുലേറ്റർ കം ബ്രിഡ്ജിൽ ഡോക്ടർ വി ശിവദാസൻ എം പി ഇരുപത്തിയാറിന് വൈകിട്ട് അഞ്ചിന് നിർവഹിക്കും. മാലൂർ ടൗൺ ഹരിത ടൗണായി K K Shailaja teacher M L A പ്രഖ്യാപിക്കും. ഇരുപത്തിയേഴിന് മുൻ M L A T V Rajesh Cherukunnu Kannapuram ഗ്രാമപഞ്ചായത്തുകൾ ഉൾപ്പെടുന്ന ചെറുകുന്ന് തറ ടൗൺ ഹരിത ടൗൺ പ്രഖ്യാപനം നടത്തും. കൊട്ടിയൂർ ക്ഷേത്രം ഹരിതക്ഷേത്രമായി മാറ്റുന്നതിന്റെ പ്രഖ്യാപനം ജനുവരി മുപ്പതിന് നടക്കും. ജനുവരി ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയൊന്ന് വരെ ജില്ലയിലെ രണ്ടായിരത്തി എണ്ണൂറ്റി രണ്ട് അയൽക്കൂട്ടങ്ങൾ കൂടി ഹരിത അയൽക്കൂട്ടങ്ങളായി പ്രഖ്യാപിക്കപ്പെടും. എഴുന്നൂറ്റി പത്ത് സ്ഥാപനങ്ങൾ ഹരിത സ്ഥാപനങ്ങളായും എൺപത്തിയഞ്ച് ടൗണുകൾ ഹരിത ടൗണുകളായും ഈ കാലയളവിൽ പ്രഖ്യാപിക്കും. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് വിദ്യാലയങ്ങൾക്കാണ് പുതുതായി ഹരിത വിദ്യാലയ പദവി ലഭിക്കുക. നാൽപ്പത് എഴുപത്തി സോറി എഴുപത്തിയേഴ് പൊതുസ്ഥലങ്ങൾ ഹരിത ഇടമായി പ്രഖ്യാപിക്കും. ഇരുപത്തിയെട്ട് കലാലയങ്ങൾക്ക് കൂടി ഹരിത കലാലയ പദവി ലഭിക്കും. ആറ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളും ഹരിത ടൂറിസം കേന്ദ്രങ്ങളായി പ്രഖ്യാപിക്കും. റിപ്പബ്ലിക് ദിനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി സല്യൂട്ട് സ്വീകരിക്കും. ജനുവരി ഇരുപത്തിയാറ് ഞായറാഴ്ച കണ്ണൂർ കലക്ടറേറ്റ് മൈതാനിയിൽ നടക്കുന്ന രാഷ്ട്രത്തിന്റെ എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടിയിൽ രജിസ്ട്രേഷൻ പുരാവസ്തു മ്യൂസിയം വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി സല്യൂട്ട് സ്വീകരിക്കും. രാവിലെ ഒമ്പതിന് പതാക ഉയർത്തിയ ശേഷം മന്ത്രി ഗാർഡ് ഓഫ് ഓണർ സ്വീകരിച്ച് റിപ്പബ്ലിക് ദിന സന്ദേശം നൽകും. സെറിമോണിയൽ പരേഡിൽ police, excise, forest, N C C, scouts and guides, S P C, junior red cross എന്നിവരുടെ ഇരുപത്തിനാല് പ്ലാറ്റൂണുകൾ അണിനിരക്കും.
ബാൻഡ് മേളം, വിവിധ വകുപ്പുകളുടെ പ്ലോട്ടുകൾ, വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ കലാപരിപാടികൾ, അധ്യാപകരുടെ ദേശഭക്തി ഗാനാലാപനം, സാംസ്കാരിക പരിപാടികൾ എന്നിവയും അരങ്ങേറും. പരിപാടിയിലേക്ക് പൊതുജനങ്ങൾക്ക് പ്രവേശനമുണ്ടായിരിക്കും. വെള്ളച്ചാൽ ടൗൺ സൗന്ദര്യവൽക്കരണ പ്രഖ്യാപനം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. ധർമ്മടം മണ്ഡലത്തിലെ ചെറുപട്ടണങ്ങളുടെ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി പെരളശ്ശേരി ഗ്രാമപഞ്ചായത്തും ചെമ്പിലോട് ഗ്രാമപഞ്ചായത്തും അതിർത്തി പങ്കിടുന്ന വെള്ളച്ചാൽ ടൗൺ സൗന്ദര്യവൽക്കരണ പ്രഖ്യാപനം പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. രാജ്യത്ത് ആദ്യമായി ഒരു ഡിസൈൻ പോളിസി കൊണ്ടുവരുന്ന സംസ്ഥാനമാണ് കേരളമെന്ന് മന്ത്രി പറഞ്ഞു. അതിലെ നിർദ്ദേശങ്ങളിൽ ഒന്നാണ് പട്ടണങ്ങളുടെ സൗന്ദര്യവൽക്കരണം. കേരളത്തിന്റെ പൊതു ഇടങ്ങൾ കൂടുതൽ സൗന്ദര്യവൽക്കരിക്കുവാൻ സാധിക്കും. സൗന്ദര്യവൽക്കരിച്ച ഒരു പട്ടണത്തിലൂടെ സഞ്ചരിക്കുന്നവർക്ക് പോസിറ്റീവ് വൈബ് ലഭിക്കും. വെള്ളച്ചാലിന്റെ മുഖച്ഛായ തന്നെ മാറ്റിയ ഈ പദ്ധതി കേരളത്തിനാകെ മാതൃകയാണെന്നും മന്ത്രി പറഞ്ഞു. വെള്ളച്ചാൽ ടൗണിൽ നടന്ന പരിപാടിയിൽ പെരളശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് എ വി ഷീബ അധ്യക്ഷയായി. ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ, മുഖ്യമന്ത്രിയുടെ മണ്ഡലം പ്രതിനിധി പി ബാലൻ എന്നിവർ വിശിഷ്ടാതിഥികളായി. P W D roads sub division executive engineer M Jagadish report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ വി ബിജു, എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ M C Sajeesh, member C Sanjana, Chembilode ഗ്രാമപഞ്ചായത്ത് മെമ്പർ പി കെ ഷംന, പെരളശ്ശേരി ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ M P Sameer, V V Pramod, P Aravindakshan, K O Surendran, Rameshan Katteri, V K Girijan, Harish Babu, K Sivadasan, വ്യാപാരി വ്യവസായി പ്രതിനിധി സി വി ശശി, മോട്ടോർ തൊഴിലാളി പ്രതിനിധി കെ സി വിനോദൻ എന്നിവർ സംസാരിച്ചു.
മാലിന്യമുക്ത നവകേരള ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ചെമ്പിലോട്, അഞ്ചരക്കണ്ടി, മുണ്ടേരി ഗ്രാമപഞ്ചായത്തുകൾ സംയുക്തമായി ചക്കരക്കൽ ടൗണിനെ ഹരിത ടൗണായി പ്രഖ്യാപിച്ചു. ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ ഹരിത ടൗൺ പ്രഖ്യാപനം നടത്തി. ടൗണിന്റെ ശുചിത്വം പ്രഖ്യാപനവും ഹരിത സന്ദേശ യാത്രയും സംഘടിപ്പിച്ചാണ് ഹരിത ടൗൺ പ്രഖ്യാപനം നടത്തിയത്. പൊതു ഇടങ്ങളായ ചെമ്പിലോട് ഗ്രാമപഞ്ചായത്തിലെ കോമത്ത്, കുന്നുംപുറം, അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്തിലെ ചക്കരക്കൽ ടാക്സി സ്റ്റാൻഡ്, പാളയം, കുഴിമ്പാലോട് എന്നീ പ്രദേശങ്ങളുടെ ഹരിത പ്രഖ്യാപനവും നടത്തി. അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ലോഹിതാക്ഷൻ അധ്യക്ഷത വഹിച്ചു. ഹരിത കേരള മിഷൻ റിസോഴ്സ് പേഴ്സൺ കെ നാരായണൻ ശുചിത്വ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson T Ratheeshan, secretary P M Bindu, K Baburaj, M Mustafa master, Anjarakandy ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി മാത്യു കെ എം, വ്യാപാരി വ്യവസായി സംഘടനാ പ്രതിനിധികളായ നസീർ, സുഭാഷ് എന്നിവർ സംസാരിച്ചു. പരിപാടിക്ക് മുന്നോടിയായി നടന്ന ഹരിത സന്ദേശയാത്രയിൽ ജനപ്രതിനിധികളും ജീവനക്കാരും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ഹരിത കർമ്മസേന അംഗങ്ങളും അംഗനവാടി ആശാപ്രവർത്തകരും കുടുംബശ്രീ പ്രവർത്തകരും തൊഴിലാളികളും കച്ചവടക്കാരും നാട്ടുകാരും പങ്കെടുത്തു. I R P സിക്ക് ധനസഹായം. കൂടാളി പൂവത്തൂർ നാരോത്ത് ഹൗസിൽ എൻ രാജൻ, ജലജ എന്നിവരുടെ മക്കളായ ജിതിൻ, സജന എന്നിവരുടെയും നിതിൻ, അഖില എന്നിവരുടെയും വിവാഹത്തോടനുബന്ധിച്ച് I R P സിക്കുള്ള ധനസഹായം ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് ഏറ്റുവാങ്ങി. C P M Koodali local secretary P P Noufal, അംഗങ്ങളായ K C Jyothindran, P Jithin, P Dibin, T Rajith എന്നിവർ പങ്കെടുത്തു. എഴുത്തുകാരുടെ സംഗമം. എഴുത്തുകാരുടെ സംഗമം സാഹിത്യത്തിലെ പുതിയ പ്രവണതകളും എഴുത്തിന്റെ രാഷ്ട്രീയവും ചർച്ച ചെയ്തു. കണ്ണൂരിൽ എഴുത്തുകാരുടെ സംഗമം. സി പി എം ജില്ലാ സമ്മേളനത്തിന്റെ അനുബന്ധ പരിപാടികളുടെ ഭാഗമായാണ് എഴുത്തുകാരുടെ സംഗമം സംഘടിപ്പിച്ചത്. ആറു സെഷനായി നടന്ന ചർച്ചയിൽ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ നിരവധി എഴുത്തുകാർ പങ്കെടുത്തു. കണ്ണൂർ കൃഷ്ണമേനോൻ സ്മാരക ഗവൺമെന്റ് വനിതാ കോളേജിൽ കഥാകൃത്ത് ടി പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു. സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ അധ്യക്ഷനായി. പുരോഗമന കലാസാഹിത്യ സംസ്ഥാന സെക്രട്ടറി അശോകൻ ചെരുവിൽ മുഖ്യ പ്രഭാഷണം നടത്തി. സി പി എം സംസ്ഥാന control commission chairman N Chandran, Karayi Rajan, C Sathyapalan, doctor A K Nambiar, professor B Muhammad Ahmed, T Gangadharan, Valliyara Sreedharan, V Sheela, K K Lathika, K P Sudhakaran, P Harindran എന്നിവർ സംസാരിച്ചു. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം പ്രകാശൻ സ്വാഗതവും വിജയൻ കാച്ചേരി നന്ദിയും പറഞ്ഞു. കഥ, നോവൽ, രാഷ്ട്രീയ സൗന്ദര്യ വിഷയത്തിൽ നടന്ന ചർച്ചയിൽ ഇ എം അഷ്റഫ് മോഡറേറ്ററായി. മാനവികത അരങ്ങിലും അപപ്രാളികളിലും വിഷയത്തിൽ എം വി അജയകുമാർ മോഡറേറ്ററായി. കണ്ണൂരിന്റെ സാഹിത്യ പാരമ്പര്യം വിഷയത്തിൽ ഡോക്ടർ ജിനേഷ് കുമാർ എരമം മോഡറേറ്ററായി. സാഹിത്യ നിരൂപണം ക്രിസ്മച്ചോ വിഷയത്തിൽ പ്രിയ വർഗീസ് മോഡറേറ്ററായി. ബാലസാഹിത്യത്തിന്റെ ഭാവി വിഷയത്തിൽ പി വി പുരുഷോത്തമൻ മോഡറേറ്ററായി. കവിതയുടെ വർത്തമാനം വിഷയത്തിൽ മനോജ് കുമാർ പഴശ്ശി മോഡറേറ്ററായി. സമാപന സമ്മേളനത്തിൽ എം കെ മനോഹരൻ അധ്യക്ഷനായി. കേരള ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അമ്പത്തി ആറ് to the present Kerala India's miracle state പുസ്തക പരിചയവും നടന്നു. പ്രമോദ് വെള്ളച്ചാൽ പുസ്തക പരിചയം നടത്തി. ഡോക്ടർ രവി രാമൻ സംസാരിച്ചു. പോത്തോടി സജീവൻ സ്വാഗതവും നാരായണൻ കാവുമ്പൈ നന്ദിയും പറഞ്ഞു. ദേശീയ സമ്മതിദായക ദിനാഘോഷം നടത്തി. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കാളിയാകുന്നതിന് യുവതി യുവാക്കൾക്ക് അവബോധമുണ്ടാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി പതിനഞ്ചാമത് ദേശീയ സമ്മതിദായക ദിനം ജില്ലയിൽ വിപുലമായി ആഘോഷിച്ചു. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ സിനിമാ താരം അഭിരാമി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ അധ്യക്ഷനായി. അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് പത്മ ചന്ദ്രക്കുറുപ്പ് സമ്മതിദായക പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ജില്ലാ ഇലക്ഷൻ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ക്വിസ് മത്സരത്തിലും പ്രസംഗ മത്സരത്തിലും വിജയികൾക്കായുള്ള ക്യാഷ് അവാർഡും മൊമന്റോവും സർട്ടിഫിക്കറ്റും പരിപാടിയിൽ വിതരണം ചെയ്തു. ജില്ലാ പോലീസ് മേധാവി അനു പലിവാലും ജില്ലാ കളക്ടർ അഭിരാമി ഭാർഗവനും ചേർന്നാണ് സമ്മാനങ്ങൾ വിതരണം ചെയ്തത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലും വോട്ടർ പട്ടിക പുതുക്കലിലും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ബൂത്ത് ലെവൽ ഓഫീസർമാർക്കുള്ള പുരസ്കാരങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. Deputy collector election K K Bini, Taliparamba R D O T V Ranjith, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ പി വി വിനീഷ്, ജില്ലാ law officer A A Raj, ജില്ലാ E L C coordinator Jaison Joseph, Hosur Shirsar P Premraj എന്നിവർ സംസാരിച്ചു. പുഷ്പോത്സവം തിങ്കളാഴ്ച സമാപിക്കും. കണ്ണിനും മനസ്സിനും കുളിർമ കുളിർമഴ തീർത്ത കണ്ണൂർ പുഷ്പോത്സവം തിങ്കളാഴ്ച സമാപിക്കും. സമാപന സമ്മേളനം വൈകിട്ട് ആറിന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. സിറ്റി പോലീസ് കമ്മീഷണർ നിതിൻ രാജ് സമ്മാനദാനം നിർവഹിക്കും. ആയിരത്തി ഇരുന്നൂറ് ചതുരശ്ര അടിയിൽ ഒരുക്കിയ ഡിസ്പ്ലേയാണ് ഇത്തവണത്തെ മുഖ്യ ആകർഷണം. പല വർണ്ണങ്ങളിലുള്ള പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന ബോഗൻവില്ലയുടെ കലവറ കൂടിയായി പ്രദർശന നഗരി. എല്ലാ ദിവസവും കാർഷിക പ്രാധാന്യമുള്ള വിഷയങ്ങളിൽ സെമിനാറുകൾ, പാചക മത്സരം, കുട്ടികൾക്കുള്ള വിവിധ മത്സരങ്ങൾ, കലാപരിപാടികൾ എന്നിവയും ഇത്തവണ അരങ്ങേറി. പുഷ്പോത്സവത്തോടനുബന്ധിച്ച് കുട്ടി കർഷക സംഗമവും കാർഷിക ക്വിസും കൃഷിപ്പാഠങ്ങളും പാട്ടുകളും അരങ്ങേറി. കണ്ണൂർ ഡി ഒ ഒ കെ നിർമ്മല ഉദ്ഘാടനം ചെയ്തു. കാർഷിക വൃത്തിയിലേക്ക് കുട്ടികളെ ആകർഷിക്കുന്നതിന് ഇത്തരം സംരംഭങ്ങൾ പ്രയോജനപ്പെടുമെന്ന് സംരംഭകർ അവർ പറഞ്ഞു. വി ഒ പ്രഭാകരൻ അധ്യക്ഷനായി. ക്വിസ് മത്സരത്തിൽ മുൻ കൃഷി ഓഫീസർ മലപ്പട്ടം പ്രഭാകരൻ ക്വിസ് മാസ്റ്ററായി. പി വി വത്സൻ അധ്യക്ഷനായി. പി വി പ്രദീപൻ, എം ബാലകൃഷ്ണൻ സംസാരിച്ചു. വനമിത്ര പുരസ്കാരം നേടിയ പി വി ദാസനെ പുഷ്പോത്സവത്തിൽ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു. സുകുമാർ അഴീക്കോടിനെ അനുസ്മരിച്ചു. കണ്ണൂർ പാട്യം ഗോപാലൻ പഠന ഗവേഷണ കേന്ദ്രം നേതൃത്വത്തിൽ സുകുമാർ അഴീക്കോടിനെ അനുസ്മരിച്ചു. പള്ളിക്കുന്ന് കൃഷ്ണമേനോൻ വനിതാ കോളേജിൽ നടന്ന പരിപാടി ഡോക്ടർ രാജ ഹരിപ്രസാദ് ഉദ്ഘാടനം ചെയ്തു. എം പ്രകാശൻ മാസ്റ്റർ അധ്യക്ഷനായി. പി ഹരീന്ദ്രൻ, ജിനേഷ് കുമാർ അരമം, പി കെ വിജയൻ എന്നിവർ സംസാരിച്ചു.